ഇതെല്ലാം ഒന്ന് ചുരണ്ടിയെടുത്ത് നമുക്ക് എന്താന്ന് നോക്കാമല്ലോ. കഴിഞ്ഞ വർഷത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം എന്തിനാന്ന്. എല്ലാവർക്കും Ammakkiliയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Ammakkiliയോട് എല്ലാവരും കൂട്ടുകൂടാൻ മറന്നു പോകരുത്. Ammakkili തിരിച്ച് തിരിച്ച് പറയത്തില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് Ammakkili എപ്പോഴും ഒരേ ഡ്രസ്സ് ഇടുന്നത് കേട്ടോ. ഇത് ഞാൻ ഗാർഡനിലേക്ക് ഇടാൻ വേണ്ടി മാത്രം വെച്ചിരിക്കുക മക്കൾ. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കേണ്ട. അതുകൊണ്ടാണ് എന്നും ഇതേ ഡ്രസ്സിൽ വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ Ammakkiliയുടെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, പഴയ പെയിൻറ്റ് പാട്ടൊക്കെ ഇല്ലേ, അതെല്ലാം ഞാനൊന്ന് പെയിൻ്റ് അടിച്ച്, കഴിഞ്ഞ വർഷം ഞാൻ പെയിൻ്റ് അടിച്ച പോലെ ചുമന്ന കളറാണ് ഈ പ്രാവശ്യം അടിക്കാൻ പോകുന്നത്. ആദ്യം അതിനകത്തുള്ള പെയിൻറ്റും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് എടുത്ത് ചുരണ്ടി കളഞ്ഞിട്ട് വേണം നമുക്ക് പെയിൻ്റ് അടിക്കാൻ. ഇത് നല്ല ഹൈറ്റുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചെടികളൊക്കെ വെച്ചാൽ പെടന്നു പോകാതെ അതിനുള്ള സെറ്റപ്പൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതപ്പോൾ ഞാൻ ചുമന്ന കളറാണ് അടിക്കാൻ പോകുന്നത്. ആദ്യം ഒന്ന് മിക്സ് ചെയ്യാൻ കാര്യം കഴിഞ്ഞ വർഷം വാങ്ങി വെച്ച ചുമന്ന പെയിൻറ്റാണ്. നമുക്കൊന്ന് അടിച്ച് നോക്കാം. ഒരു കോട്ടിങ്ങിലൊന്നും നിൽക്കുകയില്ല, എന്നാലും ഒറ്റ ട്രിപ്പ് ഒന്ന് അടിച്ച് നോക്കിയിട്ട് പിന്നെ നമുക്കത് വേണമെങ്കിൽ രണ്ടാമതോ മൂന്നാമതോ ഓരോ കോട്ടിങ് കൂടെ അടിച്ചു വിടണം, എന്നാലേ പറ്റത്തുള്ളൂ കേട്ടോ. ഇതെല്ലാം നമുക്കൊന്ന് പെയിന്റ് അടിച്ചെടുക്കാം. ചെറിയ പാട്ടല്ല, വലിയതാണ് കേട്ടോ. നമ്മുടെ സാധാരണ കുഞ്ഞതല്ല കേട്ടോ, അതുകൊണ്ട് നല്ലത്. അതുകൊണ്ട് അത് നമുക്കൊന്ന് പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കാം. എങ്ങനെയുണ്ട്? നമുക്ക് ചുമ്മാതിരിക്കാൻ പറ്റത്തില്ല. മക്കളിക്ക് ഒരിക്കലും ചുമ്മാതിരിക്കാൻ പറ്റില്ല. അത് സമ്മറായാലും ശരി, വിൻ്റർ ആയാലും ശരി, മഴയായാലും ശരി, എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ ചെടികൾ ഭംഗിയായിട്ട് വെക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത് കളയാൻ വെച്ചിരുന്ന സാധനമാണ്. എൻ്റെ മക്കളെ ഇതൊന്നും കളയരുത്. നമുക്ക് പെയിന്റ് അടിച്ച പുതിയതുപോലെ നമുക്കാക്കി നമുക്ക് ചെടികളോ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വെക്കാൻ പറ്റും. ഫസ്റ്റ് റൗണ്ട് അടിച്ചു കഴിഞ്ഞ് മക്കളെ, അതുകൊണ്ട് ഇതാ ഇത്ര എണ്ണം ഞാനിപ്പം ഒരു കോട്ടിങ് അടിച്ചു കഴിഞ്ഞ് മക്കളെ അവിടെ വെയിലത്തോട്ട് വെച്ച് ഞാൻ അത് ഉണങ്ങട്ടെ. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞതേ ഉള്ളൂ, ഇനിയുണ്ട് കേട്ടോ. ഫിനിഷ് ആകാൻ സമയമാകും. ബാക്കിയൂടെ നമുക്ക് നോക്കട്ടെ, ഇച്ചിരി നേരം ഒന്ന് ഉണങ്ങട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ ബക്കറ്റെല്ലാം പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു. എങ്ങനെയുണ്ട്? കിടിലനല്ലേ? എല്ലാ ബക്കറ്റും അടിച്ച് കഴിഞ്ഞു. രണ്ട് കോട്ടിങ് അടിച്ചു. അപ്പോൾ ഞാൻ വെയിലത്തോട്ട് വെച്ചിരിക്കുക, അതാണിങ്ങനെ ഭയങ്കര ലൈറ്റായിട്ട് കാണുന്നത്. എങ്ങനെയുണ്ട് മക്കളെ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ? നമ്മുടെ പെയിൻറ്റ് പാട്ടയാണ്. പക്ഷേങ്കിൽ പെയിൻ്റ് അടിച്ചപ്പം നല്ല ലുക്കായി. ഇതിനകത്താണ് ഞാൻ തക്കാളി ചെടി വെക്കാൻ പോകുന്നത്. കാരണം തക്കാളി ഇങ്ങനെ പെടന്ന് പോകാതിരിക്കാനും നമുക്കതിന് തൂണൊക്കെ കൊടുത്തു നിർത്തണം. ഇത്രയും ഹൈറ്റ് ഉള്ളപ്പം കറക്റ്റായിരിക്കും. അപ്പം നമുക്ക് തക്കാളി ചെടി വേണം വെക്കുമ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാം. ഇപ്പോൾ പെയിൻ്റ് അടിച്ചത് നിങ്ങൾ കണ്ടല്ലോ. ഇതെല്ലാം ഇപ്പോൾ നമ്മുടെ പെയിൻറ്റ് വാങ്ങിച്ച എല്ലാം ബക്കറ്റെല്ലാം ഇപ്പോൾ പെയിൻ്റ് അടിച്ച് ഞാൻ നല്ല കുട്ടപ്പനാക്കി. ഇതെല്ലാം പഴയ ചട്ടികളാണ്, കഴിഞ്ഞ വർഷം എല്ലാം അടിച്ചത്. ഇതെല്ലാം നിങ്ങൾ കണ്ടു കാണും, കണ്ടില്ലെങ്കിൽ എൻ്റെ പഴയ വീഡിയോകൾ നോക്കിയാൽ അറിയാം.
ഇതാ കണ്ട മക്കളെ, എല്ലാ ബക്കറ്റും ഫുള്ളും പെയിന്റ് അടിച്ച് ഓരോന്നായിട്ട് ഞാനിപ്പോൾ അങ്ങോട്ട് നോക്കാം, എന്ത് ഭംഗിയാന്ന് നോക്കാം. കണ്ടില്ലേ മക്കളെ, നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ വീട്ടിൽ ഇങ്ങനെ വേസ്റ്റായിട്ട് എടുത്ത് കളയാൻ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഒരു പ്രാവശ്യം ആലോചിക്കണം. ഇത് നമുക്ക് എന്തെങ്കിലും ഉപയോഗമുണ്ടോ എന്ന് ആലോചിച്ചിട്ട് എടുത്ത് കളയാവൂ. ഇതുപോലൊക്കെ നിങ്ങൾ ചെയ്ത് വെച്ചാൽ ഭംഗിയുണ്ട്, നമുക്ക് സാധനങ്ങൾ നഷ്ടമാകത്തില്ല. നമുക്ക് പുതിയത് വാങ്ങിക്കാതെ ഇതുകൊണ്ടൊക്കെ തന്നെ ചെടികൾ വെക്കാൻ പറ്റുന്നതാണ്.
ഈ പ്ലാസ്റ്റിക് പാത്രം ഞാൻ പെയിൻറ്റ് അങ്ങ് അടിച്ചത് നല്ല കറുത്തതായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു അടിക്കാൻ. എങ്കിലും രണ്ട് കോട്ടിങ് അടിച്ചപ്പോൾ നല്ല കളർ വന്നു. ഇത് ഞാൻ ആപ്പിളിൻ്റെ ചെടി വാങ്ങിച്ചതാണ് കഴിഞ്ഞ വർഷം. അപ്പോൾ അത് വെറുതെ വലിയ ചട്ടിയാണല്ലോ, രണ്ട് ആയതുകൊണ്ട് നമുക്ക് തക്കാളിയൊക്കെ വെക്കാൻ നല്ല കറക്റ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഞാൻ അതും പെയിൻറ്റ് അടിച്ചു. ഇതാണ് Ammakkiliയുടെ ഇന്നത്തെ വിശേഷം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കണം.